അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ നമ്മളിത് രാവിലെ ഏഴ് മണി കേട്ടോ. അപ്പൊ ഏഴ് മണിക്ക് കുട്ടികൾ സ്കൂളിൽ പോകണ കാരണം രണ്ടുപേരും പോകുന്നുണ്ട്. നമ്മൾ ആദ്യം പോകുന്നുണ്ട്, ഓസിലും പോകുന്നുണ്ട്, പിന്നെ വേറൊരു കുട്ടി കൂടിയും പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഞാൻ ക്ലാസ്സിൽ പോകണം, പിന്നെ ബാബി ഇരുന്ന് ചിരിക്കും. അപ്പൊ ഞാൻ പറയുന്നത് ബാബിയേ എന്ന് പറയും ഞാൻ. അപ്പൊ എന്താ പറയണ്ടെന്ന്, ആ അപ്പൊ മുഹമ്മദും ആ ഓസിലും ഇറങ്ങിയതിന്റെ ബാക്കില് ഞാനും ഇറങ്ങും കേട്ടോ. അപ്പൊ ആദമിനും ഓസിലും മറ്റേ ചോറാണ് ആക്കാറ്. ഇന്ന് നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കണം. പിന്നെ ബാബി ചായ കുടിച്ചില്ല? ബാബി ബാബി എനിക്ക് ചായ കുടിച്ചു. ഞാൻ പിന്നെ രാവിലെ എനിക്ക് ജ്യൂസ്, നമ്മളെ ജ്യൂസാണ് ഞാൻ രാവിലെ കുടിക്കാറ്. ഉം രാവിലെ എണീറ്റിട്ട് വെറും വയറ്റില് അത് കുടിച്ചാല് സൂപ്പറാ, തടിക്കും, പിന്നെ ആരോഗ്യം വെക്കും. കാരണം നല്ല സാധനങ്ങളാണ് അതിലിടുന്നതല്ല, അതും ആരോഗ്യത്തിന് പറ്റിയ സാധനങ്ങളാണ്. അപ്പൊ പിന്നെ ഞാൻ എല്ലാവരും പറയണ ഞാൻ നല്ല തടിച്ച് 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 എല്ലാവരും പറയുന്നത്, നല്ല വൃത്തി വെച്ചല്ലോ, നല്ല മാറ്റം വെച്ചല്ലോ എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞല്ല, എല്ലാവരും പറയുന്നുണ്ട്, കാണുന്നവരൊക്കെ പറയുന്നുണ്ട്. വേറെ ഒന്നുമില്ല. ഞാൻ രാവിലെ ഒന്നും ഡെയിലി ജ്യൂസ് കുടിക്കാറുണ്ട് കേട്ടോ, വെറും വയറ്റിൽ ജ്യൂസ് കുടിക്കാറുണ്ട് ഇല്ലേ ബാബിയ?
ഉം.
പിന്നെ ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട് ഞാൻ എൻ്റെ ഈ നാത്തൂനായിട്ട് എന്തേ തല്ലുകൂടിയോ, അല്ലെന്താ പറയാ നാത്തൂനോട് ആ സ്നേഹമൊക്കെ ഇപ്പൊ പോയോ, നാത്തൂന് മറ്റേ വീഡിയോ മറ്റേ ഒന്നും കാണാറുണ്ടല്ലോ, ഇപ്പൊ വീഡിയോയിലൊന്നും ഇല്ലല്ലോ നാത്തൂനെന്നൊക്കെ. ഒന്നാമത്തെ ഞാൻ ക്ലാസ്സിന് പോകും, പിന്നെ ഞാൻ ഈ എഡിറ്റ് ചെയ്യാനിരിക്കലും കുറെ കാര്യങ്ങളായിട്ട്. ഞാൻ ഇപ്പൊ ഒന്നാമത്തത് വീട്ടിൽ ഇങ്ങനത്തെ വിശേഷങ്ങളൊന്നും ഞാനിപ്പോ അത്ര ഇടാ, ഞാൻ എന്തെങ്കിലും കുക്കിംഗ് വീഡിയോ ഇടും, മക്കളുടെ അടുത്തും പുറത്ത് പോകണമെന്ന് ഇടും, അങ്ങനെ ഇടാറുള്ളൂ. അതുകൊണ്ടാണ്, അല്ലാണ്ട് ഞങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിട്ടൊന്നുമില്ല അല്ലേ ബാബിയെ?
ഉം.
ഞങ്ങളിപ്പോഴും അതുപോലെ തന്നെ.
എട്ട് മണി.
പിന്നെ എട്ട് മണിയാണ് സ്കൂളിലേക്ക് അവരെ
ഏ എട്ടല്ല, ഏഴ് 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 മണിയുടെ അലാറം.
ഏഴ് മണിയുടെ അലാറം. ഇവിടെ ബാബി എന്താ ചെയ്യാ, ഓസിലിനെ മമ്മനെ എണീപ്പിക്കാൻ വേണ്ടിട്ട് എണീറ്റിട്ട് കിച്ചണിൽ വരും. ബാബി ചായ കുടിക്കും, ഞാൻ വേഗം ജ്യൂസ് അടിച്ച് എനിക്കുള്ള ജ്യൂസും കുടിക്കും. പിന്നെ ചോറ് കുക്കറിലിടും. ഉം അങ്ങനെ പിന്നെ ഇവിടെ നടക്കാനും പോകും കേട്ടോ. രാവിലെ എണീറ്റിട്ട് നേരെ നടക്കാനും പോകും. ഇന്ന് നടക്കാൻ പോയില്ല, കാരണം നമ്മളെ ജാഷിക്ക് അവിടെ ഇല്ലാത്ത കാരണം നടക്കാൻ പോയില്ല. ജാഷിക്ക് ഉണ്ടെങ്കിൽ നമ്മള് വെൺപേനാട് പാലത്തിന്റെ അവിടെ പോയി നോക്കി. ഇവിടെ ഒന്നും നടക്കാൻ പറ്റൂല അല്ലെ, ഇവിടൊക്കെ നിറച്ചും വെള്ളം ചെടിയൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒന്നും നടക്കൂല, ഞങ്ങൾ വെമ്പേനാട് പോയി നടക്കും. അപ്പൊ ഇന്ന് നടക്കാൻ പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഓരോ ടൈമിംഗ് ആണ്, അലാറം ഭാബി വെക്കും. അവിടെ ഞാൻ എണീക്കാൻ പോലുള്ള അലാറം ഞാൻ വെക്കാറില്ല കേട്ടോ. എന്നെ ഭാബിയാണ് വന്ന് എണീപ്പിക്കാം, എന്റെ ഉമ്മയും കൂടി എണീപ്പിക്കൂല, ഭാബി എണീപ്പിക്കാം.
ഉം.
അപ്പൊ ഉം ഇതാ അവരെ എണീപ്പിക്കാനുള്ള അലാറമാണ് ഇപ്പൊ അടിയുള്ള ഏഴ് മണിയുടെ അലാറം ഇപ്പൊ അടിഞ്ഞിട്ടുണ്ട്. ഇനി കുട്ടികളെ എണീപ്പിക്കണം. അപ്പൊ ചപ്പാത്തിയുടെ പരിപാടി നമ്മളിത് എന്റെ സൗണ്ടിന് എന്ത് പറ്റി ഭാബിയെ?
രാവിലെ തന്നെ ആയോണ്ടാവും.
രാവിലെ ആയിട്ടെന്താ
ഉം, ചൂടുള്ളതല്ലല്ലോ കുടിക്കണത്.
തണവൂല.
ഉം.
സൗണ്ടിന് എന്തോ ഒരു കിച്ച് കിച്ച് പോലെ. ഇന്നലെ എന്നെ ബേബി ഉറങ്ങിയത് എത്ര മണിക്കാ? ഒരു മണിക്കാ.
ഒരു മണിക്ക്, ആ ഒരു മണിക്കൊക്കെ ഉറങ്ങി കിടക്കുന്നു ഞാൻ നോക്കുമ്പോ.
ഞാൻ ഫോൺ വെച്ചെടുത്തിട്ട് ഞാൻ കിടന്നുറങ്ങി. എനിക്ക് ഉറങ്ങണം. അപ്പൊ ആരും ഉറങ്ങിയില്ലേലും ഞാൻ കിടന്നുറങ്ങും. മുപ്രാ എന്താ പറയുക, ഇന്നലെ മുപ്രാട് ഉച്ചക്ക് ഉറങ്ങിയില്ല. ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയിണ്ടായിരുന്നു. ഞാനും പുറത്തിരട്ടെ ഹോസ്പിറ്റലിൽ പോയി. എന്നാണ് ഹയാത്തിക്ക് അവളെ കാലിന്റെ സീനുണ്ടല്ലോ, കാലിൻ്റെത് മറ്റാള് വെള്ളമൊക്കെ നനച്ച് അതൊക്കെ ഊരിക്കളഞ്ഞിട്ടാ. പിന്നെ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയപ്പോ പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞു. ഞങ്ങൾ പ്ലാസ്റ്റർ ഇടാൻ പിന്നെ വരാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നു. രണ്ട് ദിവസം പ്ലാസ്റ്റർ ഇടുന്ന മോൾ അവിടെ അവിടെ ഇങ്ങനെയൊക്കെ കൊച്ചെല്ലാം വെച്ചിട്ട് വലിച്ചു അങ്ങനെയൊക്കെ നടന്നിട്ട് എന്നിട്ട് ഇന്നലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോ ഉം പോയപ്പോ ഡോക്ടറെ എമർജൻസി ആയിട്ട് എന്തോ സർജറിക്ക് വേണ്ടി കയറി. അപ്പോ ഇടാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ ഞാൻ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഉണ്ടാണ് ചാവക്കാടക്ക് കുട്ടികളായിട്ട് ബസ്സിന് പോയി വന്ന് നിന്നിരുന്നത്. അതുകൊണ്ട് ഇന്നലെ പ്ലാസ്റ്റർ ഇടാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഇനിയിപ്പോ ബാബി പറഞ്ഞിട്ടുണ്ട്, നമ്മള് ജാഷിക്കില്ലാത്തതാണ് പെട്ടത്. അല്ലെങ്കിൽ ബാബി എന്ന് പറഞ്ഞിട്ടുണ്ട് ഇനിയിപ്പോ ജാഷിക്ക് ഇന്ന് എത്തും, അല്ലെങ്കിൽ ജാബിക്ക് അല്ലെങ്കിൽ ജാഷിക്ക് ആരേലൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നോട് ഇന്നലെ ഞാൻ ക്ലാസ്സിന് പോയിണ്ടായിരുന്നില്ല കാരണം. അപ്പൊ ഇന്ന് എന്റെ നാത്തൂൻ സമ്മതം തന്നിട്ടുണ്ട്, ക്ലാസ്സിൽ പോയിക്കോ ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് കൊണ്ടുപോയിട്ട് ഇന്ന് ഇനിയിപ്പോ പ്ലാസ്റ്റർ ഇടണം. കാരണം അവിടെ കാല് മുട്ടിന്റെ എല്ലിന് ചതവുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ കാല് കുട്ടി നല്ല കൊച്ചല ഇങ്ങനെ വലിച്ചു വെച്ച പോലെയായിട്ട് നടക്കണത്. അപ്പൊ ഇനി എന്തായാലും ഒന്നുകൂടെ എക്സ്റേ എടുക്കണം. കാരണം എക്സ്റേ ഇന്നലെ ബാഗിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മഴയത്ത് നനഞ്ഞു പോയി ഗൈസ്. എക്സ്റേ എന്തായാലും ഉണ്ടാക്കിരിക്കണ്ടേ നനഞ്ഞു പോയില്ലേ?
എടുക്കേണ്ടി വരും. ഉം. ഞാൻ ഡോക്ടറെ പറയണ ഒന്നും ക്ലിയർ അല്ലപ്പോ.
ആ ഇന്നലെ വന്നിരുന്നല്ലോ, നല്ല മഴ പെയ്ത്, നല്ല മഴയും കിട്ടി. എവിടുന്ന്? ചാവക്കാട് സ്റ്റാൻഡിൽ നിന്ന്. ഞാൻ ബസ് ഹയാത്തിൽ നിന്ന് ഇങ്ങനെ നേരെ നടന്ന് അതെന്തുട്ടാ ഇല്ല, ഞങ്ങൾ ഹയ ഹയാത്തിൽ നിന്ന് ബസ് കയറി.
കരയുന്നുണ്ടോ?
എന്നിട്ട് ചാവക്കാട് നിന്ന് മമ്മീന് ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് ഷവർമ്മ എടുക്കാണ്ടിട്ട് അങ്ങ് ചാവക്കാട് സ്റ്റാൻഡിൽ ഇറങ്ങി. അപ്പൊ നല്ല അടിപൊളി മഴ കിട്ടി. അപ്പൊ കുട്ടികൾ റെയിൻകോട്ട് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് റെയിൻകോട്ട് ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ നല്ല മഴയുണ്ട്. അപ്പൊ എനിക്ക് അതുകൊണ്ട് സൗണ്ട് പോയിണ്ടാവുക, സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളുണ്ടാവുക.
മഴ ചിലപ്പോ.
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു മഴ കൊണ്ടാലൊന്നും പ്രശ്നം വരുന്ന ആളല്ല ഞാൻ. പക്ഷെ എന്താ എന്നിട്ട് എന്നോട്
ഇന്നലെ ഇനി കൊറേ കാറ്റടിച്ച് കാറ്റടിച്ച് പോയില്ലേ കൊറേ.
പിന്നെ എന്നോട് എല്ലാരും പറയും ചെയ്തു, കാണുന്നവരൊക്കെ ഞാൻ ഈ ഇറക്കിറങ്ങി വരുമ്പോഴും ചാവക്കാട് സ്റ്റാൻഡ് വെച്ചിട്ട് കണ്ടപ്പോ മക്കളെ സേഫ് ആക്കി ഉമ്മ ഉമ്മ കിടന്ന് മഴ കൊള്ളു നോക്കിയെന്ന് പറഞ്ഞിട്ട്.
ഉം.
എന്റെ ബാഗിൽ കുട ഉണ്ടായിരുന്നു ഗൈസ്, ഞാൻ കൊടുക്കാതെ
ഉം, കൊള്ളാം.
ഞാൻ ആ കുട നനഞ്ഞാലോ, ഞാൻ പോകുമ്പോ ഉമ്മയും പറഞ്ഞു ബാബിയും പറഞ്ഞു ചെപ്പോ കുട എടുത്തോ മഴ പെയ്യണ്ടല്ലേന്ന്. അവരെ സമാധാനത്തിന് ഞാൻ കുട എടുത്തിട്ട് ബാഗിൽ വെച്ച്. പക്ഷെ ഞാൻ കുട കൊണ്ട് എടുത്തില്ല. ഇനി കുട നനഞ്ഞിട്ട് ഞാൻ അത് ബാഗിൽ വെച്ച് ബാഗ് നാശാവും, എന്ത് കാര്യമുണ്ട്. പിന്നെ കുട്ടികളെയും പിടിച്ച് കുടയും പിടിച്ചൊക്കെ ആയിട്ട് മഴയും കൊണ്ടൊക്കെ മഴ നല്ല കാറ്റുണ്ടായിരുന്നു, എന്തിനാ വെറുതെ. എന്നിട്ട് എല്ലാരും പറഞ്ഞിട്ടാ കുട്ടികളെ സേഫാക്കി. കാണാറൊക്കെ പറഞ്ഞ് ഉമ്മ മഴ കൊണ്ട് നിക്ക, രണ്ട് മക്കളെയും സേഫാക്കിട്ട് നിക്കണ കണ്ടില്ലേന്ന് പറഞ്ഞു.
ഉം.
ഞാനിവിടെ ഇറക്കിറങ്ങി വരുമ്പോഴും അന്ന് ചേച്ചി കണ്ടപ്പോ പറഞ്ഞു ആ മക്കളെ സേഫ് ആക്കിയില്ലേ ഉമ്മ, എന്നിട്ട് ഉമ്മ മഴ കൊള്ളു നോക്കുക അതാണ് ഉമ്മ എന്ന് പറഞ്ഞിട്ട്. അല്ല ഗൈസ്, എന്തൊരു ഫോൺ ഇങ്ങനെ അവണെടുക്ക് ആ ആരുടെയും എടുക്കലൊന്നും ചെയ്യണ്ട.
കുഴപ്പമില്ല. എന്റെ എനിക്ക് രണ്ടെണ്ണം കൂടി ഉള്ളൂ.
ഉം നിങ്ങൾ ഭാബി ചെയ്യണ പണമെന്ന് പറയും. ചപ്പാത്തി പരത്തുമ്പോ പത്തിരായാലും ചപ്പാത്തി ആയാലും ഞാൻ ചൂടാൻ നിൽക്കും. ഭാബി പരത്തും, പരത്തല് വേഗം കഴിയും. ഒരു ദിവസം എനിക്ക് ആ ടെക്നിക്ക് മനസ്സിലായി, ഇനി ഞാൻ ശ്രദ്ധിച്ചില്ല അത്. അത് പത്തിരി ചപ്പാത്തി ചുടുമ്പോൾ എന്നിട്ട് അതായത് ആ പത്തിരി ബാബി സ്പീഡിൽ സ്പീഡിൽ വേഗം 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 ബാബി എടുത്ത് കഴിഞ്ഞിട്ട് ബാബി ഇതേ ഒക്കെ എടുത്ത് വെച്ച് ഇത് നോക്കുമ്പോ ഇപ്പൊ കൊറേ നിൽക്കും.
പത്തിരി മോള് പെട്ടത്
എന്നിട്ട് ഒരു ദിവസം ഞാനത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ബാബിക്ക് ചൂട് ഇങ്ങനെ ആക്കാൻ പറ്റുന്നില്ല, ബാബി പരത്ത് ചുട്ടോ ഞാൻ ഇതാക്കിക്കൊണ്ടെന്ന് പറഞ്ഞിട്ട്. ഇന്നിപ്പോ നോക്കിയ ബാബി എടുത്ത് കഴിഞ്ഞ് ഇക്കത് അത്യാവശ്യം ഉണ്ട് ചൂടാൻ.
പറയുമ്പോ നാലെണ്ണ ഇപ്പൊ മോള് ചൂടാൻ നിന്നതാണല്ലോ.
ആ മമ്മേനെ എണിപ്പിച്ചോട്ടാ ബാബിയെ.
അതോ
മമ്മേനെ എണിപ്പിക്കലാണ് ബാബിക്ക് ടാസ്ക്. ഇന്നലെ ഇന്നലെ ബാബിക്ക് ഭൂതി തീർന്നു, മമ്മേനെ എണിപ്പിക്കല്.
ഉം.
ഇന്നലെ മമ്മേനെ എണിപ്പിച്ചപ്പോണ്ട് ബാബി ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഞാൻ ഇന്നലെ എടുക്കാൻ പോയി ആ ഹോസ്പിറ്റലിൽ തന്നെ രാവിലെ പോയി. അപ്പൊ മമ്മേനെ എണിപ്പിച്ചപ്പോ ബാബിനോട് പല്ലൊക്കെ പറഞ്ഞപ്പല്ലേ ബാബിയെ ആദ്യം ആ പല്ലേക്കണ്ട, പിന്നെ ഒരു ബ്രഷ് എടുത്ത് കൊടുത്ത്, ഇതാണ് നിന്റെ ബ്രഷ്?
ആഹാ, പല്ലേക്കണ്ട. ഇതാണോ പ്രശ്നം?
അല്ല ഇതല്ല.
അതെ.
അപ്പൊ ബാബി പറഞ്ഞു ഞാൻ മാമിനെ കൈ കൊണ്ട് തേച്ചരാന്ന് പറഞ്ഞു. അപ്പൊ അത് നിന്റെ ബ്രഷ്. അങ്ങനെ ഒരു ബാബിനെ ഇന്നലെ ഫുൾ വട്ടാക്കിയായിരുന്നു. ബാബിക്കാണെ രണ്ടുപേരും ഒരുക്കി പറഞ്ഞേക്കണം. അതിന്റെ ഇടയിൽ ബാക്കിൽ ഒരു ചെറിയ സാധനം തൂങ്ങി കിടക്കണുണ്ടാവും നമ്മളമ്മി. എങ്ങനൊക്കെ
ഓസിനെ കൊണ്ട് എന്തായാലും കുഴപ്പമുണ്ടായില്ല.
ഇന്നലെ മമ്മേനെ കൊണ്ടിരുന്നില്ലേ?
ആ ഓസില് കരഞ്ഞില്ല. പിന്നെ അവന്റെ കാല് വയ്യാത്ത കാരണം
ചപ്പാത്തി കഴിക്കോ ബാബിയെ കൊണ്ടായിരുന്നു നീ?
ചപ്പാത്തി മാത്രം ഇന്നലെ ചോദിച്ചല്ലേ, എനിക്ക് മാത്രം എന്താ ചപ്പാത്തി
ആ ഇന്നലെ ഹോസ്റ്റലിൽ രാത്രി സ്കൂളുണ്ടെന്ന് മുച്ചേ, സ്കൂളുണ്ടോ മുച്ചേ?
പോവാനുള്ളത് കൊണ്ട് ഇഷ്ടം കൊണ്ടല്ല കേട്ടാ, ഒരു മടി.
മുച്ചേ സ്കൂളുണ്ടോ മുച്ചേ? സ്കൂളുണ്ടോ മുച്ചേ?
സമാധാനത്തിൽ ഉറങ്ങാൻ വേണ്ടിട്ട്.
സം ഇനി നമുക്ക് കുട്ടികളെ റെഡിയാക്കിട്ട് കാണാം. ടാറ്റാ ബാബിയ.
ടാറ്റ.
എന്തേ ഞങ്ങൾ മുടിയിട്ട് ഭംഗിയില്ലേ ചോദിച്ചാ ഭംഗിയുണ്ടോ? ഭംഗിയുണ്ടാ ചോദിച്ചു, ഭംഗിയുണ്ടോ? ഇതിനിട്ടൊരു സ്ഥലത്ത് പോകാൻ പറ്റില്ല കേട്ടാ. അതോ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ബസ് ഡ്രൈവർമാരൊക്കെ വാപ്പച്ചിയാണ് ആണോന്ന് വിചാരിച്ചിട്ട് കുട്ടി നോക്കിയിട്ട് ഇങ്ങനെ വിളിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞ വാപ്പച്ചല്ല മാമീന്ന് മാമീന്ന് പറഞ്ഞു കൊടുക്കും.
എപ്പാ സാധാരണ ഹൗസിൽ കിടക്കുന്ന സ്ഥലത്ത് നമ്മില്ല കിടക്കണ, ഞാൻ പോയിട്ട് അതിനെടുക്കാൻ പോണു.
ഉം. ഉം.
രണ്ടും ഒരേപോലെ.
അപ്പൊ ഞാൻ പറയും മാമ എന്നിട്ടാ മാമ എന്നിട്ടാന്ന് പറയുമ്പോ പിന്നെ മാമ ഇക്ക മാമുക്ക ഇക്ക ഇക്ക പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെ മാമ ഇട്ടാന്ന് പറഞ്ഞു കൊടുത്തപ്പോ മാമാന്നായിട്ടാ പിന്നെ വിളി. അതുപോലെ ബസ്സി അപ്പുറത്തിരിക്കണ ചേച്ചിമാരെ തോണ്ടു. എന്നിട്ട് ആ ചേച്ചി എന്ത് ചെയ്യും നീ നോക്കിയപ്പോ ഞാനല്ലേ ഇവളാന്ന് പറയും. അതുപോലെ എന്തെങ്കിലും കുടിക്കാൻ കയറിയാണ് ചേട്ടാ ജ്യൂസ് ജ്യൂസ്. ഭയങ്കര എല്ലാവരുമായിട്ടും ഭയങ്കര കമ്പനിയാണ് അവൾക്ക്. എത്രയോ കാലം മുന്നേ പരിചയമുള്ളവരെ പോലെയാണ് എല്ലാവരുമായിട്ടുള്ള സംസാരം കാട്ടി കൂട്ടും കണ്ടാല് അല്ലേ?
പിന്നെ അവളെ പേരൻസും കുഴപ്പമൊന്നുമില്ല, എല്ലാവരായിട്ടും നല്ല കമ്പനിയാണ് അല്ലേ ഉമ്മ? അല്ല ശുത്തുമണിയെ അവളെ തന്തയും തള്ളയും എന്താ പറയാ വാപ്പച്ചും മുച്ചും എല്ലാവരായിട്ടും നല്ല കമ്പനിയാണ്. എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ വർത്തമാനം പറയാനൊക്കെ സൂപ്പറാണ് അല്ലേ? മറ്റാൾക്ക് ചെറിയ മടിയാട്ടോ, പക്ഷെ ഇവളങ്ങനല്ല. ഇവളെല്ലാവരും കൂടെ അവിടെ പോയി കമ്പനി അടിച്ച് വർത്തമാനം പറഞ്ഞ് ചിരിച്ച് ഇതാക്കും. അതുകൊണ്ട് പിന്നെ എല്ലാവരും എല്ലാവരുടെ അടുത്ത് പോയാലും എൻ്റെ മോൾക്ക് ഒരു മിഠായി കിട്ടൂലേ? ഇല്ലേ? എന്തോ ഒരു പകർച്ചയാണെന്നറിയോ മുടി കെട്ടി കൊടുക്കാനും അവൾക്ക് എല്ലാത്തോണ്ടും ഫേഷ്യൽ ചെയ്യണം. എന്താ പറയാ, ഇവിടെ ഇപ്പൊ അവൾക്ക് കുടിക്കാൻ പാല് കൊടുന്ന് വെച്ച് കൊടുത്തെന്ന് വിചാരിച്ചോ, ആ പാലെടുത്തിട്ട് അയ്യോ ആ പാലെടുത്തിട്ട് അവള് കുടിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് കൈ എടുത്തിട്ട് മുഖത്ത് തേക്കല്, കഴുത്തി തേക്കല്, കൈമ തേക്കലൊക്കെയാണ്. ഇല്ല അല്ല. അതുപോലെ മൂവ് മിഞ്ഞാന്നുണ്ട് മൂവില്ലേ, വേദനക്ക് തേക്കണ മൂവ്, അതെടുത്തിട്ടുണ്ട് ചുണ്ടുമ്പോ തേച്ചിട്ട് ചുട്ടു ഇട്ട് വന്നൊക്കെ. ഇതൊക്കെയാണ് പിന്നെ മോള് കുരുത്തക്കേടില്ലേ? ഉം കാൽമത്തെ എങ്ങനെയുണ്ട് പൊന്നാ? നിന്നേ, നിക്ക് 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 നിക്ക്. പല്ലേക്കണ്ടേ? പല്ലേച്ചെന്നെ ബേബി? ആരാ പല്ലേച്ചന്ന്? എന്നെ ഒറ്റക്കാ? ഉമ്മച്ചിയാ? ഉമ്മച്ചി ഉമ്മച്ചിയുടെ മോളെടുത്ത് എടുത്ത് നിക്കല്ലേ, പിന്നെ അതിന് ഉമ്മച്ചിയുടെ എന്നെ പല്ലേച്ചാ? അവളെ പറയണ്ട കേട്ടോ, മുനിസിപ്പാറു. എന്നെ എപ്പളാ പല്ലേച്ച്? ഈ പല്ലേച്ചാ? ഈ ക്ലിപ്പ് ഉമ്മച്ചി പുതിയത് മേടിച്ചന്നല്ലേ സർപ്രൈസ് ആയിട്ട്? ഇഷ്ടായ? നല്ല ഇഷ്ടായ? ചപ്പാത്തി എല്ലാം ഭയങ്കര സംശയമാണ്. ഇതെന്താ? ഇക്ക് തരുമോ ചപ്പാത്തിന്നാ? എനിക്ക് തരൂല. ഇക്ക് തരുമോ ചപ്പാത്തി ചോദിച്ചാ കേട്ടില്ലേ? ഇക്ക് തരുമോ ചപ്പാത്തി? ഇക്ക് തരാട്ടാ. എല്ലാം സംശയമാണ്. അതെന്താ ഉമ്മച്ചിയെ, ഇതെന്താ, ചപ്പാത്തിയാ, വണ്ടിയാ, വീടാ, ഇതൊക്കെ ചോദിക്കും. ഒക്കെ നല്ല ഡൗട്ടാണ്. പോയിട്ട് ഇക്കക്കാനെ എണീപ്പിച്ച മാമി ഇക്കക്കാനെ എണീപ്പിക്കാൻ പോയിട്ടുണ്ട് ചെല്ല്. ഇല്ല, ഇന്നലെ നല്ല നേരം വൈകി കിടന്നുറങ്ങിയ ആളാണ് ഇത്ര നേരത്തെ എനിക്ക് വന്നുള്ളത്. ഇല്ല പൊന്നു, ടാറ്റ പറഞ്ഞേ, bye bye, see you. Flying kiss കൊടുത്തേ. അങ്ങനെ ഇങ്ങനെ അങ്ങനല്ല, ഉമ്മ കൊടുക്ക്. സൂപ്പർ അല്ല പറയാ. ആ ചപ്പാത്തി വേണമെന്ന് പറഞ്ഞിട്ട് ഓണിമ എന്റെ മോളെ സ്ഥിരം പ്ലേസ് ആണ്. എല്ലാ മോളെ ഉമ്മമാരുടെ സ്ഥലമുണ്ട്. കഴിച്ചോട്ടാ. Okay okay okay.
അതമ്മേ, നീ എന്താ മാമി വിളിച്ചിട്ട് എണീക്കാഞ്ഞി? ഏ, മാമി കുറേ വിളിച്ചെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് എണീറ്റില്ല എന്ന് പറഞ്ഞല്ലോ. ചക്ക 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 കള്ളച്ചക്ക ചക്ക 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 ചക്ക. സമയായി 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 സമയായി. പോയി കുളിക്ക്, പോയി പല്ലേക്ക്, പോയി കുളിക്ക്, പോയി കുളിക്ക്, കുളിക്ക് കുളിക്ക് കുളി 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 കുളി. ഹോംവർക്ക് ചെയ്തില്ലല്ലോ ഇന്നലെ ഈ സ്കൂളിലത്തെ ഹോംവർക്ക് ചെയ്തില്ലല്ലോ. എന്നെ ബേബിയുടെ പാൻറ് ഇട്ട് കിടക്കണുണ്ടോ? നമ്മളെ മുഹമ്മദ് കാക്ക, മുഹമ്മദല്ല, മുഹമ്മദല്ലല്ലോ നീയേ, ആദമല്ലേ? എൻ്റെ മോൻ്റെ പേരൊക്കെ എൻ്റെ മോൻ മാറ്റി. നമുക്ക് മുഹമ്മദ് വേണ്ട അത്ര, എനിക്ക് ആദമ് മതി, നല്ല ആദീന്ന് മതി. Adam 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 Adam, come on come on come on come on come on come on. ഇന്നലെ എൻ്റെ മുഹമ്മദ് എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ടായിരുന്നു. ബ്രീത്തപ്പ് എന്തൊക്കെയാണ്ടാ? ബ്രീത്തപ്പ് ബി എന്നിട്ടാന്ന് പറഞ്ഞത്? ആ, ബ്രീത്തിങ് വിത്തൗട്ട്. എന്നാ എനിക്ക് കമോൺ. ഇന്നലെ എല്ലാ ബേബിനായിട്ട് ഞാൻ ഫുൾ ഹോസ്പിറ്റലായി കാരണം ഫുള്ള് ഇന്നലെ ഒരു ഒരു തരി നേരം വെറുതെ ഇരുന്നിട്ടില്ല. അപ്പോൾ ഇന്നലെ മോനെക്കൊണ്ട് ഹോംവർക്കൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിന് മുന്നത്തെ ഹോംവർക്ക് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഹോസ്പിറ്റലിൽ ഓരോ കാര്യങ്ങളായ കാരണം എല്ലാം എഴുതി ഇതിപ്പോൾ എണീപ്പിച്ച് ഉറക്കത്തിൽ എണീപ്പിച്ചിട്ട് എന്നെ കൊണ്ട് മോനെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിക്കണം ഇല്ലേ അതമ്മേ?
പിന്നെ ഇതേ നമ്മൾ ആദമിന് ചപ്പാത്തിയും അതുപോലെ തന്നെ പഞ്ചസാര കേട്ടോ സ്കൂളിലേക്ക് വെച്ചിട്ടുള്ളത്. അവനക്ക് ചപ്പാത്തി അവൻ കഴിക്കും, അതുകൊണ്ട് പിന്നെ നോ ടെൻഷൻ. അതുപോലെ നമ്മൾ ഓസിൻ മോനക്ക് ഇതേ ചപ്പാത്തി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലോട്ട് നമ്മൾ പഞ്ചസാര കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കനും സോയാബീനൊന്നും പൊരിച്ചില്ല കേട്ടോ. പിന്നെ ആദമിന് ക്യാരറ്റ്, നമ്മൾ ഓസിൽ ക്യാരറ്റ് ഒന്നും തിന്നില്ല, അതുകൊണ്ട് തന്നെ അവനക്ക് ബദാമും കപ്പലണ്ടിയൊക്കെ ഉണ്ട്. ആദമ കഴിക്കില്ല, അതുകൊണ്ടാണ് അവൻ ഇതൊക്കെയാണ് കഴിക്കുക. ഓസിൽ അതൊന്നും കഴിക്കില്ല. ഓസിൽ കഴിക്കുന്നത് ഓസിലും ആദമിന് ആദം കഴിക്കുന്നത് ആദമിനും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് റെഡി ആയിട്ട് എൻ്റെ മോൻ റെഡിയായി സ്കൂൾ വണ്ടി വന്നു, അവനങ്ങനെ പറഞ്ഞയച്ചു. പിന്നെ ഇത് ഗൈസ് ഞാനും റെഡിയായി, ഞാനും ക്ലാസ്സിന് പോകാനത് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇനി ക്ലാസ്സിന് എത്തി. നേരം വൈകി കേട്ടോ, കുറച്ച് നേരം വൈകി. അപ്പം ഞാൻ വേഗം ഇവിടെ എന്നിട്ട് വേഗം ഓടി കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ എത്രയുള്ള ഇഷ്ടമെങ്കിലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.